എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. ഇനി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ആഹ്, എല്ലാവർക്കും അറിയാം വയനാട് നടന്ന സംഭവം. അപ്പോൾ അവിടെ മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ടും അതുപോലെ ജീവൻ തിരിച്ചു കിട്ടിയ അവർക്ക് വേണ്ടിയിട്ടും നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ അതിനുപരി നമ്മളെ കൊണ്ടാവുന്ന സാമ്പത്തികമായിട്ടുള്ള അല്ലെങ്കിൽ ആഹ്, ഏ- ഏത് തരത്തിലുള്ള സഹായമാണെന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്യാൻ തയ്യാറാവണം. നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ എല്ലാവർക്കും സഹായം ചെയ്യണം. അപ്പോൾ ഈശ്വരൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. എന്തിനേയും പിടിച്ചു നിൽക്കാനുള്ളൊരു ശ- പിടിച്ചു കെട്ടാനുള്ള അല്ലെങ്കിൽ എല്ലാത്തിനും എല്ലാത്തിൽ നിന്നും പിടിച്ചു നിൽക്കാനുള്ള ഒരു കരുത്ത് എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇപ്പോൾ കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ട ഒരുപാട് കുടുംബങ്ങളുണ്ടാവും. ഇപ്പോൾ ഒരു കുടുംബത്തിലെ എല്ലാവരും നഷ്ടപ്പെടും, ഒരാൾ മാത്രം ബാക്കി നിൽക്കുന്ന എത്രയോ അവസ്ഥകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് അത് അതിനെല്ലാവരെയും എല്ലാത്തിനെയും അവർക്ക് തരണം ചെയ്യാനുള്ള ശക്തി, മനോബലം ആ പ്രപഞ്ചശക്തി നൽകട്ടെ എന്ന് ആ, ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നു. അതിലുപരി ഇപ്പോൾ ഒരു മരത്തിനോട് ഞാനൊരു ഒരു ചെറിയൊരു കഥ, ഒരു മരത്തിനോട് ആ, ചോദിക്കുകയാണ്, മരം ഏ, മരത്തിന്റെ നിലനിൽപ്പ് എന്താണ്? അപ്പോൾ മരത്തിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് മരത്തിന്റെ വേരുകളാണ്. ആ വേര് മരം കണ്ടിട്ടുണ്ടോ? മരം പറയും ഇല്ല. കാര്യം അത് മണ്ണിനടിയിലാണ്. അപ്പോൾ ഒരിക്കലും കാണാത്ത ഒന്നിനെ വിശ്വസിച്ചാണ് ആ മരം നിലനിൽക്കുന്നത്. മരത്തിന് ഊർജവും ഭക്ഷണവും വെള്ളവും എല്ലാം കൊടുക്കുന്നത് ആ വേരാണ്. പക്ഷെ ആ മര മരം ആ വേരിനെ കണ്ടിട്ടില്ല. അപ്പോ ഇല്ലാത്തൊരൊന്നാണ് നമ്മളെ പിടിച്ചു നിർത്തുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലും ആ മരം തന്നെയാണ് നമ്മളും. നമ്മുടെ ഉള്ളിലാണ് കിടക്കുന്നത്. സെൽഫ് കോൺഫിഡൻസ്, നമ്മുടെ ക്യാരക്ടർ, ഇതെല്ലാമാണ് ആ ഒരു വേര്. ആ വേര് നന്നായി കഴിഞ്ഞാൽ പുറമേയുള്ള ഈ ഒരു മരം, ഈ ഒരു ബോഡി നന്നാവും. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകളൊക്കെ ആയിരിക്കും നമുക്ക് വന്ന് ഓരോരോ ഉപകാരങ്ങളും അല്ലെങ്കിൽ ഒരു സഹായമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാവരും അവരെ കൊണ്ട് അവരവരെ കൊണ്ടാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ അവരിലേക്ക് എത്തിക്കണമെന്ന് ആ, അഭ്യർത്ഥിക്കുന്നു. പിന്നെ നമ്മളിപ്പോൾ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ കരിങ്കാലിയിൽ തീർത്തിട്ടുള്ള ആ, വെള്ളി കെട്ടിയിട്ടുള്ള മാലകൾ എത്തിയിട്ടുണ്ട്, സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, ആവശ്യാനുസരണം നമ്മൾ കരിങ്കാലിയിൽ കൊന്തമാലകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏത് സൈസിൽ വേണമെങ്കിൽ six, seven, eight, ten, twelve, fourteen ഏത് സൈസിൽ വേണമെങ്കിലും നമ്മൾ കരിങ്കാലിയിൽ കൊന്തമാലകൾ, ജപമാലകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ളത് വെള്ളിയിൽ വെള്ളിയിൽ രണ്ട് രണ്ട് സൈസ് ഉണ്ട്. ഒന്ന് എയ്റ്റ് എം എമ്മും സെവൻ എം എമ്മും വെള്ളിയിൽ കെട്ടിയിട്ടുള്ള വെള്ളിയിൽ തീർത്തിട്ടുള്ള കരിങ്കാലി മാലകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ചെമ്പിൽ കെട്ടിയിട്ടുള്ള കരിങ്കാലി മാല അവൈലബിൾ ആണ്. സ്റ്റീലിൽ സ്റ്റീലിൽ തീർത്തിട്ടുള്ള കരിങ്കാലി മാല ലഭ്യമാണിപ്പോൾ. പിന്നെ പഞ്ചലോഹത്തിൽ പഞ്ചലോഹത്തിൽ കപ്പിട്ട് കെട്ടിയതും കപ്പിടാതെ കെട്ടിയിട്ടുള്ള മാലകൾ ലഭ്യമാണിപ്പോൾ. അതുപോലെ തന്നെ കരിങ്കാലി നമ്മൾ കരിങ്കാലി ബ്രേസ്ലെറ്റുകൾ കരിങ്കാലി ബ്രേസ്ലെറ്റുകൾ നമുക്കിപ്പോൾ seven M M, eight M M, ten M M, twelve M M അങ്ങനെ മൂന്ന് സൈസാണ് ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഉള്ളത് നമ്മുടെ കയ്യിൽ. സിക്സ് എം എം കഴിഞ്ഞു. പിന്നെ കരിങ്കാലിയിലും രക്തചന്ദനവും മിക്സ് ചെയ്ത് ചേർത്തിട്ടുള്ള ബ്രേസ്ലെറ്റ് ഉണ്ട്. പിന്നെ കരിങ്കാലി തന്നെ നമുക്ക് പഞ്ചലോഹത്തിലും ചെമ്പിലും വെള്ളിയിലും കെട്ടിയിട്ടുള്ള ബ്രേസ്ലെറ്റുകളുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വിളിച്ചോളുക. താഴത്ത് നമ്മുടെ വീഡിയോയിൽ തന്നെ നമ്മുടെ നമ്പറുണ്ട്. അല്ലെങ്കിൽ മെസ്സേജ് അയച്ചാലും മതി. വിളിച്ചിട്ടെടുത്തില്ല എന്നുണ്ടെങ്കിൽ തന്നെയും മെസ്സേജ് അയച്ചാലും മതി. കരിങ്കാലി മാലകൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. Six M M, seven M M, eight M M, ten M M, twelve M M stock എത്തിയിട്ടുണ്ട്. Fourteen M M. അപ്പോൾ ആവശ്യം ഉള്ളവരെ വിളിക്കുക. എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നതാണ്. കേരളത്തിലെവിടെയും നമ്മളെ ഇന്ത്യയിലെവിടെയും അയച്ചു കൊടുക്കുന്നതാണ്. പുറത്തേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് പേർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി പ്രൈസ് ഇപ്പോഴാണ് ചോദിച്ചത്. കൂടുതലും ഇവിടുന്ന് ആളുകൾ പോകുമ്പോൾ കൊടുത്തു വിടുകയാണ് ചെയ്യുക പുറമേക്ക്. പക്ഷെ ഇപ്പോൾ വില റേറ്റ് ചോദിച്ചപ്പോൾ രണ്ടായിരം രണ്ടായിരത്തി അറുന്നൂറ് രൂപയൊക്കെയാണ്, രണ്ടായിരത്തി എണ്ണൂറ് രൂപയൊക്കെയാണ് ഒരു പാഴ്സൽ അയക്കാൻ വേണ്ടിയിട്ട് യു എയിലേക്കൊക്കെ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും എക്സ്പെ ഗ്രൂപ്പ് കൊടുത്ത് നമ്മളിപ്പോൾ അങ്ങനെ ചെയ്യണമെന്നില്ല. നമുക്ക് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ വസ്തു നമ്മുടെ കയ്യിലേക്ക് എത്തിച്ചേരും എപ്പോഴായാലും. അപ്പോൾ ആരെങ്കിലൊക്കെ നാട്ടിലേക്ക് വരുമ്പോൾ തിരിച്ചു പോകുമ്പോൾ അവരുടെ കയ്യിൽ കൊടുക്ക കളക്ട് ചെയ്യുന്ന രീതിയിലേക്ക് പ്ലാൻ ചെയ്താൽ മതി. കേരളത്തിലാണെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ അവർ ലീവിന് വരുമ്പോൾ അവരുടെ അഡ്രസ്സ് നിന്ന് അവിടേക്ക് അയച്ചു കൊടുക്കാം. അവിടെ നിന്ന് താങ്കൾക്ക് അല്ലെങ്കിൽ ഗൾഫിലുള്ളവർക്കൊക്കെ അവിടേക്ക് എത്തിക്കുമല്ലോ. അതായിരിക്കും നല്ലത്. അതായത് ഇത്രയും വലിയൊരു തുക, ഭീമമായ തുക കൊടുത്തിട്ട് കൊറിയർ ചെയ്യണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ആഗ്രഹങ്ങൾ എത്തരത്തിലുള്ളതാണെന്നുള്ളത് നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ എന്ത് വില കൊടുത്താലും ഒരു സ്ഥാനം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് സ്വന്തമാക്കാനായിട്ട് താല്പര്യപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരോടൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് ഒരുമിക്കാം, പ്രാർത്ഥിക്കാം വയനാടിന് വേണ്ടിയിട്ട്. ഈ ഒരു അവസ്ഥ കേരളത്തിലെ പല ജില്ലകളും ഇനി അഭിമുഖീകരിക്കാൻ പോകുന്നതേ ഉള്ളൂ. കാര്യം മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഒരു ജലബോംബ് നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നിടത്തോളം കാലം നമുക്കൊരു സ്വസ്ഥത ഉണ്ടാവില്ല. ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻസ് വരുമ്പോൾ മാത്രമേ മുല്ലപ്പെരിയാറിനെ കുറിച്ച് ആളുകൾ ആലോചിക്കുള്ളൂ. അല്ലെങ്കിൽ നോർമൽ ബാക്ക് ടു ലൈഫ്, എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ നോക്കി പോകുന്നു. അപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷൻ വരുമ്പോൾ എന്താണ് ഇതിന്റെ ഭവിഷ്യത്ത്, എന്താണ് ഇതിന്റെ നോക്കുമ്പോൾ ആയിരിക്കുള്ളൂ മുല്ലപ്പെരിയാർ എന്ന് പറയുന്നതിനെ കുറിച്ച് കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യപ്പെടുക, അതിൽ അതിനുവേണ്ടി പഠനങ്ങൾ നടത്തുക. അഞ്ചു വർഷം മാത്രം, അമ്പത് വർഷം മാത്രം, സോറി അമ്പത് വർഷം മാത്രം കാലപ്പഴക്കം, അതായത് ഗ്യാരണ്ടി പറഞ്ഞിട്ടുള്ള ആ ഒരു ഡാം ഇപ്പോൾ ഇത്ര ഇത്ര എത്രയോ കൊല്ലങ്ങളായി. അപ്പോൾ അതിൻ്റെ നിലനിൽപ്പ് നമുക്ക് ഒരിക്കലും ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. അവ എപ്പോഴാണത് സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ അത് അത് ഇതിലും ഭീകരമായിരിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ഭരിക്കുന്ന ആളുകൾ എന്തെങ്കിലും ഒരു തീരുമാനങ്ങളൊക്കെ എടുക്കണമെന്ന് പ്രാർത്ഥിക്കാം, അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാനാ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.